വേറെ ആൾ വേണ്ട, നമ്മുടെ മനസ്സിന്റെ ഒരു അർപ്പണബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വെറ്റില കൃഷി നല്ല ഉയർച്ച കണ്ടെത്താം.
ഉം. പൊള്ളിച്ചിട്ടോ? Okay okay.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകത്ത് വേണമെങ്കിൽ ഇറങ്ങാം.
ആ.
നല്ല രീതിയാണ്. ഇത് ആകെ വേണ്ടത് വെച്ചാൽ എന്ന് തടം നിർത്തുക.
ഉം.
ഇത് ഇവിടെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് ചാണകമോ അതിന്റെ വളങ്ങൾ ഇട്ടിട്ട് കൊത്തി കൊടുത്ത് ഒരു വെ- നനവ് നനവാണ് മെയിൻ.
ഉം. ഉം.
ആ നനവ് നമ്മൾ
ആ, ആ, ഇത് ഈ സാ ഇതെന്താണ് ഇങ്ങനെ കാണുന്നത് ഈ വെറ്റയുടെ?
അത് പുഴുക്കടി ഒരു അസു- രോഗമാണത്.
അതല്ലേ?
അത് നമ്മൾ വരുമ്പോൾ നുള്ളി കളയേണ്ടതാണ്.
ഓക്കെ ഓക്കെ. ഹലോ ഗൈസ്, നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരും കൃഷിക്കാർ കാണുന്നത്. ഇതൊരു ഇതൊരു അസുഖമാണെന്നാണ് കേട്ടോ പറഞ്ഞത്.
അത് ശ്രദ്ധിക്കാതെ പോയതാണ്. അത് ഈ തുടക്കത്തിൽ തന്നെ നുള്ളി കളയേണ്ട വ്യക്തിയാണത്.
ഓക്കെ ഓക്കെ. ആ, ആ, ഇതാണല്ലേ കണ്ണി കണ്ണി വെറ്റില എന്ന് പറയുന്നത്?
ആ, അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വെറ്റ നുള്ളത്തില്ല അല്ലേ? ഈ വള്ളിയിൽ.
ഏതാ? അല്ല, അത് മൂത്ത് പോകും.
ഓക്കെ ഓക്കെ.
അത് ഇനി ആവശ്യമില്ല.
ശരി. അപ്പോൾ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഞങ്ങൾ
വെള്ളത്തിന്റെ സൗകര്യം ഞങ്ങൾ ഇവിടെ ഓസ് കടന്ന് താഴ്ന്ന് തോടുണ്ട്, അവിടുന്ന് ഓസ് എടുത്ത് ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വിദ്യ ഞങ്ങൾ കണ്ടെത്തിയത്.
അതുകൊണ്ട് അതിൽ ഓക്കെ. അതുകൊണ്ട് ആ കാണുന്ന സ്ഥലത്ത് കൂടെ അതിൽ ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യത്തിന് അതിലേക്ക് ഇതാ ഇതിലെ വെള്ളം തിരിച്ചിട്ടുണ്ട് ഇവിടെ. ആ വെള്ളമാണ് കണ്ടോ, അത്യാവശ്യത്തിന് വെള്ളം ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഈ വെള്ളം ആവശ്യത്തിന് ഇതിലേക്ക് നനച്ചു കൊടുക്കും. രണ്ട് പാത്രം അവിടെ കിടപ്പുണ്ട്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാൽ ഈ നാമ്പ് വളർന്നു പോകുമ്പോൾ അത് താ- താഴേക്ക് വരണ ശ്രദ്ധിച്ചാൽ അത് മേലേക്ക് തന്നെ ആയി കൊടുക്കണം.
Okay okay.
ഇപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതിന്റെ പേരിൽ സംഭവിച്ചതാണ് ഇതൊക്കെ.
ഓ ശരി ശരി. ഓക്കെ.
നമ്മളങ്ങനെ പിടിച്ച് കെട്ടി അങ്ങോട്ട് ആ കെട്ടി കൊടുക്കണ്ട.
അങ്ങനെ കെട്ടിക്കൊടുക്കണം അല്ലേ? ഓക്കെ. ആ, ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് അതിൻ്റെ വിളവെടുപ്പ്?
എന്നാ നമ്മൾ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ?